മോളെ, മോളെ.
ആരാ? എന്തുവാ?
ഓ അച്ഛാ, ഞങ്ങൾ ഒരു അയൽക്കൂട്ടത്തിന്റെ ഒരു സംരംഭമാണ്, കുടുംബശ്രീയുടെയൊക്കെ. ഞങ്ങൾ കുറച്ച് തുണികളൊക്കെ ആയിട്ട് ഇറങ്ങിയത്. ഇവിടെ ആരും ഇല്ലയോ?
ഉണ്ട്, മോളകത്തുണ്ട്. ഏതാണ്ടൊക്കെ ജോലിയാ.
ആ, എന്നാ ഒന്ന് വിളിച്ചേ, ചോദിക്കട്ടെ അവളോട്.
മോളെ, മോളെ, ദേ ആരോ വിളിക്കുന്നു. ആരോ നിന്നെ കാണാൻ വന്നേക്കുന്നു. ഏതാണ്ട് കച്ചവടങ്ങളൊക്കെയാണെന്ന് തോന്നുന്നു. അതൊന്ന് നോക്കിയിരുന്നു.
മോളെ, ഇതൊക്കെ ഒന്ന് നോക്കും മോളെ. ഞങ്ങളെ ഈ കുടുംബശ്രീയുടെ ആൾക്കാരാണേ. കുടുംബശ്രീ യൂണിറ്റിന്റെ നമ്മളിങ്ങനെ തയ്യലും കാര്യങ്ങളൊക്കെ. അപ്പം കുറച്ച് നൈറ്റിയും ഈ ചുരിദാറിന്റെ ടോപ്പും ഒക്കെ ഇങ്ങനെ തയ്ച്ച് ഓരോ വീടുകളിൽ കൊണ്ട് നടന്ന് കൊടുക്കുക. അപ്പോൾ ഇതൊക്കെ ഒന്ന് മോള് നോക്കിക്കേ, മോൾക്ക് ഇഷ്ടമുണ്ടെങ്കിൽ എടുക്ക്. നല്ല വില കുറവാണ്, ഒത്തിരി വിലയൊന്നുമില്ല. നോക്കി മോൾക്ക് ഇഷ്ടമുള്ളത് നോക്കി എടുക്ക്.
ഓ, നോക്കട്ടെ, എന്തുവാ ചുരിദാറോ എന്തുവാ? വേണ്ട ചേച്ചി, ഞാനിങ്ങനെ ഇത്രയും വില കുറഞ്ഞ സാധനങ്ങളൊന്നും ഉപയോഗിക്കത്തില്ല. എനിക്ക് ഇച്ചിരി വില കൂടി. ഞാൻ വീട്ടിലിടുന്ന ഡ്രസ്സാണെങ്കിലും ഞാൻ 1000-ഉം 2000-ത്തിന്റെ ഒക്കെയാണ് വാങ്ങിക്കുന്നത്. എല്ലാം ഞാൻ ഓൺലൈനിൽ വാങ്ങിക്കുക. അവിടെ നമ്മൾ ഇങ്ങനെ ഫോണിനകത്ത് പടം ഇടുമ്പോൾ അത് കണ്ടിട്ട് അങ്ങോട്ട് ടച്ച് ചെയ്താൽ മതി. അപ്പോൾ പൈസ അങ്ങോട്ട് അടച്ചാൽ മതി, ഉടനെ നമുക്ക് കിട്ടും. നമ്മുടെ വീട്ടുമുറ്റത്ത് കൊണ്ടുത്തരും. കടയിലൊന്നും പോകണ്ട. എല്ലാം ഓൺലൈനിലാണ് ഞാൻ വരുത്തുന്നത്. ഞാൻ അവിടുന്ന് വാങ്ങിച്ചോളാം. എനിക്ക് ഇത്രയും കുറഞ്ഞ സാധനമൊന്നും വേണ്ട. അയ്യേ, ഞാനിതൊന്നും ഇടത്തില്ല.
നിങ്ങളെല്ലാവരും ഇങ്ങനെ തുടങ്ങി എന്തോ ചെയ്യും. ഞങ്ങളുടെ ഒരു ഉപജീവന മാർഗം കൂടെയാണ് ഇത്. ഞങ്ങൾ ഈ പിന്നെ തൊഴിലുറപ്പുകാരും പിന്നെ കുടുംബശ്രീക്കാരും എല്ലാം ഉണ്ട് ഇതിൽ ഉൾപ്പെടുന്നത്. ഞങ്ങളുടെ ഒരു ജീവിത മാർഗവും കൂടെയാണ്. തൊഴിലുറപ്പില്ലാത്തപ്പോൾ ഇത് ഇങ്ങനെ വീടുകളിൽ കൊണ്ട് നടന്ന് വിറ്റാണ് ഞങ്ങളുടെ കഞ്ഞികുടി പ്രശ്നം നടക്കുന്നത്. മോളെ, ഇപ്പോൾ ഇത് എന്നോട് വാങ്ങിച്ചാൽ ഇതിന് അടുത്ത പ്രാവശ്യം ഞാൻ വരുമ്പോൾ ഇതിന് എന്തെങ്കിലും ഡാമേജ് ഉണ്ടെങ്കിൽ ഞാൻ തന്നാൽ അത് തിരിച്ചെടുക്കും. അപ്പം നമ്മൾ ഈ ഓൺലൈനിലൊക്കെ വാങ്ങിച്ചാൽ എന്തെങ്കിലും പ്രശ്നമുണ്ടെങ്കിൽ അവർക്ക് തിരിച്ചു കൊടുക്കാൻ പറ്റുമോ? അവർ മേടിക്കുമോ അത്? ഇല്ലല്ലോ. പിന്നെ നമ്മളൊന്ന് മനസ്സിലാക്കണം, നമ്മുടെ ഈ ചുറ്റുവട്ടത്തുള്ള അനേക കച്ചവടക്കാരുണ്ട്. അവരോടൊക്കെ നമ്മൾ ഒരു സാധനം മേടിക്കാതെ നമ്മൾ ഈ ഓൺലൈനിലൊക്കെ മേടിച്ചാൽ നമുക്കൊരു അത്യാവശ്യം വരുമ്പോൾ നമ്മൾ ഈ അവരെ തന്നെ പോയി ആശ്രയിക്കണ്ടേ? അതൊക്കെ നമ്മൾ ചിന്തിക്കണം. എല്ലാം ഓൺലൈനിൽ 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 എന്ന് പറഞ്ഞാൽ അത് എത്രത്തോളം ശരിയാവുമെന്ന് എനിക്കറിയത്തില്ല. എല്ലാവരും ഓൺലൈനിൽ മേടിക്കും. ഞങ്ങളുടെ അടുത്ത് ഇപ്പോൾ ഒരുത്തി ഇന്നലെ 2000 രൂപയുടെ സാരി വരുത്തി, പടം കണ്ട വായിച്ചു വരുത്തി, വന്നപ്പം വേറെ സാധനമാണ്. തിരിച്ച് വിളിച്ചപ്പോൾ ആളും ഇല്ല, അഡ്രസ്സും ഇല്ല, ഫോണും ഇല്ല, നമ്പരും ഒന്നുമില്ല. 2000 രൂപ അവിടെ പോയി. അവൾ അയച്ച പടം വേറെ, വന്ന സാരി വേറെ. എന്തോ ചെയ്യും? ഇപ്പോൾ കരഞ്ഞോണ്ടിരിക്കുവാ, 2000 രൂപ പോയെന്ന് പറഞ്ഞു. അപ്പം ഞങ്ങളെ പോലെയുള്ള ചെറുകിട ഇങ്ങനെ ബിസിനസ്സുകാരെയൊക്കെ പ്രോത്സാഹിപ്പിക്കണം. പിന്നെ നമ്മുടെ ചുറ്റുപാടൊക്കെ ഒരുപാട് ബിസിനസ്സുകാരുണ്ട്. അവരൊക്കെ അവരുടെ ഉപജീവനത്തിന് വേണ്ടിയിരിക്കുന്ന. അപ്പം നമ്മൾ ഓൺലൈനിൽ എല്ലാ സാധനവും ഇപ്പോൾ ഓൺലൈൻ കച്ചവടക്കാരാണ്. ഉപ്പ് തൊട്ട് കർപ്പൂരം വരെ എല്ലാം ഓൺലൈനിൽ കിട്ടും. നമുക്കൊരാവശ്യം വരുമ്പോൾ ഒരു കിലോ അരി തരുന്ന ആരാ? ഈ ഓൺലൈൻകാരാണോ തരുന്നത്? അല്ലല്ലോ.
അപ്പോൾ അതൊക്കെ നമ്മൾ ചിന്തിക്കണം. നമ്മളൊക്കെ മാറണം. നമ്മളൊക്കെ ഇങ്ങനെയുള്ള ബിസിനസ്സുകാരെ ഒന്നും നമ്പരുത്. അവരൊക്കെ കമ്പനിക്കാരാണ്. അവരൊക്കെ അവരുടെ പ്രോഡക്റ്റ് എങ്ങനെയും വിറ്റ് കിട്ടണമെന്ന് മാത്രമേ ഉള്ളൂ. നമ്മളിപ്പോൾ ഒരു കടയിൽ പോയി വെളിച്ചെണ്ണ വാങ്ങിച്ചു, അതിൻ്റെ ഡേറ്റ് നോക്കി, ഡേറ്റ് കഴിഞ്ഞാണെങ്കിൽ നമുക്ക് പറയാം, അച്ഛാ ഇതിൻ്റെ ഡേറ്റ് കഴിഞ്ഞ് പോയി, ഇതെനിക്ക് മാറിത്തരണമെന്ന് പറഞ്ഞാൽ അവർ ചിലപ്പോൾ മാറിത്തരും. ഓൺലൈൻകാരുടെ അടുക്കൽ അത് പറ്റുമോ? അതുകൊണ്ട് അങ്ങനെയൊക്കെയുള്ള ചിന്താഗതി മാറണം മോളെ. നമ്മളൊക്കെ മാറണം, നമ്മളൊക്കെ ഒത്തിരി മാറണം. അതുകൊണ്ട് ഇഷ്ടമുണ്ടെങ്കിൽ മോളെടുക്കുക, ഇല്ലേ വേണ്ട ഞാനങ്ങ് പൊക്കോളാം കേട്ടോ. സന്തോഷം. ശരി മോളെ, മോൾക്ക് വേണ്ടെങ്കിൽ വാങ്ങിക്കണ്ട. എനിക്കിതായാലും ഇത് കൊടുത്തേ ഒക്കത്തുള്ളൂ. എൻ്റെ അരി പ്രശ്നമല്ലേ. ഞാൻ പോവുകയാണേ.